നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്രയിലെ വേദവ്യാസ വിദ്യാപീഠത്തിൽ നവീകരിച്ച I T ലാബും ഫോട്ടോ അനാച്ഛാദനവും നടന്നു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന അധ്യക്ഷൻ പി ഗോപാലൻകുട്ടി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര ചേനോളി റോഡിൽ പ്രവർത്തിക്കുന്ന വേദവ്യാസ വിദ്യാപീഠത്തിൽ നവീകരിച്ച I T ലാബും പൂർവ്വസൂരികളുടെ ഫോട്ടോ അനാച്ഛാദന ചടങ്ങും നടന്നു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന അധ്യക്ഷൻ പി ഗോപാലൻകുട്ടി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. രക്ഷിതാക്കളുടെയും അഭ്യുദയകാംക്ഷികളുടെയും സഹകരണത്തോടെ പുതുതായി ഏഴ് കമ്പ്യൂട്ടറുകളും ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയുള്ള ലാബും സജ്ജമാക്കിയിരിക്കുകയാണ്. നിർമ്മിത ബുദ്ധിയുടെ ഈ യുഗത്തിൽ ഡിജിറ്റൽ ലിറ്ററസി നേടുന്നതോടൊപ്പം യഥാർത്ഥ മനുഷ്യനായി ഓരോ കുട്ടിയെയും വാർത്തെടുക്കുന്നതിൽ ഗുരുനാഥന്മാരുടെ പങ്ക് മഹത്തരമാണ്. ശരിയും തെറ്റും മനസ്സിലാക്കി ത്യാഗഗ്രാഹ്യ ബോധത്തോടെ ജീവിക്കാൻ കുട്ടികളിൽ മൂല്യബോധം സന്നിവേശിപ്പിക്കണം. നല്ല കാര്യങ്ങൾ എവിടെ നിന്നും സ്വീകരിക്കണമെന്നും അവ ദേശാനുകൂലവും കാലാനുകൂലവുമായ പരിവർത്തനങ്ങൾക്ക് വിധേയമാക്കി സ്വാംശീകരിക്കാൻ കുട്ടികളെ പ്രാപ്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
പുരാതനത്വത്തെ അതേപടി നോക്കിക്കാണുകയും അതിലെ നന്മയെ സ്വാംശീകരിക്കുകയും ആ നന്മയെ കാലത്തിനനുസരിച്ച് വ്യാഖ്യാനിച്ചുകൊണ്ട് പുതിയ രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം. അതേപോലെ വിദേശങ്ങളിലോ മറ്റു നാടുകളിലോ ഉണ്ടായിട്ടുള്ള സത്പ്രവർത്തികൾ, സദ്ഗുണങ്ങൾ ഇതൊന്നും സ്വീകരിക്കാതെ അവിടെ മതിൽ കെട്ടി അതൊന്നും കടന്നു വരാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന മനോഭാവവും ഭാരതത്തിനില്ല. ആനോ ഭദ്രാ ക്രതവോ യന്തു വിശ്വതഃ എന്നാണ് നമ്മുടെ വൈദിക മന്ത്രം. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നല്ല അറിവുകൾ വെളിച്ചമായി നമ്മളിലേക്ക് പ്രവേശിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് വൈദിക കാലം തൊട്ട് തന്നെ നമ്മൾ വളർത്തി വന്നത്. അപ്പൊ നല്ലതിനെ എവിടെ നിന്നും വരുമ്പോൾ സ്വീകരിക്കുവാനും സ്വാംശീകരിക്കുവാനും നമ്മൾ തയ്യാറാണ്. അങ്ങനെ സ്വീകരിക്കുകയും സ്വാംശീകരിക്കുകയും ചെയ്യുമ്പോൾ അതിനെ ദേശാനുകൂലമാക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അത് അതേപടി സ്വീകരിക്കലല്ല, അത് അതിന്റെ തത്വം സ്വീകരിക്കുമ്പോൾ നമ്മുടെ പൗരാണികതയ്ക്കും നമ്മുടെ സംസ്കൃതിക്കും അനുസരിച്ച് അതിനെ രൂപപ്പെടുത്തുമ്പോഴാണ് അത് ദേശാനുകൂലമാവുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളെ ദേശാനുകൂലമാക്കി നമ്മുടെ പൂർവികമായ ചിന്തയെയും അതേപോലെ അറിവിനെയും ഒക്കെ കാലാനുകൂലമാക്കി. ഈ രണ്ട്, ഞാനിപ്പോ പറഞ്ഞ രണ്ട് ടേംസ്, ദേശാനുകൂലം, കാലാനുകൂലം, ഇത് വളരെ വളരെ പ്രധാനമാണ് ഇന്നത്തെ കാലത്ത്.
വേദവ്യാസ പേരാമ്പ്രയുടെ സ്ഥാപകാംഗമായ retired A E O Kunhanandan master Sabari house വിദ്യാലയ സമിതിയുടെ പ്രസിഡന്റും വിദ്യാലയത്തിന്റെ പ്രധാന അധ്യാപകനുമായിരുന്ന കല്ലോത്ത് ബാലകൃഷ്ണൻ മാസ്റ്റർ എന്നീ മഹത് വ്യക്തിത്വങ്ങളുടെ ഫോട്ടോ അനാച്ഛാദന ചടങ്ങും നടന്നു. ശോഭന ടീച്ചറുടെയും വിജിത ടീച്ചറുടെയും കാർമ്മികത്വത്തിലാണ് ശ്രദ്ധാഞ്ജലി ചടങ്ങ് നടന്നത്. വിദ്യാലയ സമിതി president P C Surendran master അധ്യക്ഷത വഹിച്ചു. ക്ഷേമസമിതി പ്രസിഡന്റ് പ്രസൂൺ കല്ലോട്, മാതൃഭാരതി പ്രസിഡന്റ് കവിത എന്നിവർ ഗോപാലൻകുട്ടി മാസ്റ്ററെ ഷാളണിയിച്ച് ആദരിച്ചു. പഠനയാത്രക്കുറിപ്പെഴുതൽ മത്സരത്തിൽ വിജയികളായ കുട്ടികളെയും രക്ഷിതാക്കളെയും ആദരിച്ചു. Principal retired D E O Gopinathan master സംസാരിച്ചു. കുഞ്ഞനന്തൻ മാസ്റ്ററുടെ സഹധർമ്മിണി പ്രേമ ടീച്ചർ, ബാലകൃഷ്ണൻ മാസ്റ്ററുടെ സഹധർമ്മിണി കമല ടീച്ചർ എന്നിവർ ഓർമ്മ പുതുക്കി. വിദ്യാലയ സമിതി സെക്രട്ടറി അമരേഷ് സ്വാഗതം പറഞ്ഞു. P K Pramod Kumar, Ashokan Jayan, Koothali Prakashan, Deepa N S, Preethi C എന്നിവർ സംസാരിച്ചു. ആതിര ടീച്ചറുടെ നേതൃത്വത്തിൽ ഭക്തിനിർഭരമായ പ്രാർത്ഥനാ സഭയോടുകൂടി ആരംഭിച്ച ചടങ്ങ് മധുര വിതരണത്തോടെ സമാപിച്ചു. News bureau, media vision.